നമസ്കാരം, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടേസ്റ്റിയായ idli റെസിപ്പിയുമായിട്ടാണ്. അരിയോ ചോറോ അവിലോ ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി അര കപ്പ് ഉഴുന്നാണ് എടുത്തത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി തന്നെ കഴുകിയെടുക്കാം. ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഈ വെള്ളം ഉപയോഗിച്ചാണ് ഉഴുന്നരയ്ക്കുന്നത്. അടുത്തതായി ഒന്നര കപ്പ് റവയാണ് എടുത്തത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ റവ ഉപയോഗിക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു തവണ കഴുകിയെടുക്കാം. ഇതിലെ വെള്ളം ഒഴിവാക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ ഉഴുന്ന് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി തന്നെ അരച്ചെടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർക്കാം. റവ ഇപ്പോൾ നന്നായി കുതിർന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലെ വെള്ളം മാറ്റാം. റവ നന്നായി പിഴിഞ്ഞ് അരച്ചെടുത്ത ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം മുഴുവനായും പിഴിഞ്ഞ് ഒഴിവാക്കണം. റവ മുഴുവനും ഉഴുന്നിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്കിത് കൈകൊണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി മിക്സ് ചെയ്യണം. ഇതാണ് idli മാവിൻ്റെ പരുവം. ഇപ്പോൾ നമ്മുടെ idli മാവ് റെഡിയായിട്ടുണ്ട്. അടച്ചു വെച്ച് രാത്രി മുഴുവൻ പുളിക്കാൻ വെക്കാം. idli മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. ഇഡ്ഡലി തട്ട് നന്നായി ചൂടാവണം. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ rava idli റെഡിയായിട്ടുണ്ട്. ഇത് നന്നായി തണുക്കാൻ വെക്കാം. ഏത് ചട്നിക്കൊപ്പവും നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.